ഈശോയിലെ സ്നേഹമുള്ളവരെ, ഒത്തിരി ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ വീഡിയോ ചെയ്യുക. കാരണം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട്ടിൽ നമ്മുടെ സഹോദരർ മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ടത്. ദൈവം അവരുടെ അങ്ങനെ വേർപിരിഞ്ഞവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകട്ടെ. അവരുടെ കുടുംബാംഗങ്ങളെ ദൈവ കരുണയാൽ ആശ്വസിപ്പിക്കപ്പെടട്ടെ. ഈ ഒരു പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കുന്നുണ്ട്, ദൈവം ഉണ്ടായിരുന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിച്ചു? അല്ലെങ്കിൽ ഇത് ആരുടെ തെറ്റുമൂലമാണ്? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അതുമല്ലെങ്കിൽ ഇപ്പോഴുള്ള ആധ്യാത്മിക ആളുകളൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് അവർക്ക് ഇതൊന്നും പറയാൻ കഴിഞ്ഞില്ല ഈ ഒരു ദുരന്തത്തെക്കുറിച്ചൊന്നും? പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മുടെ ദൗർബല്യത്തെയാണ്, നമ്മൾ എത്രത്തോളം ദുർബലരാണ് എന്നുള്ളൊരു സത്യം നമ്മളെ വിളിച്ചു അറിയിക്കുകയാണ്. ഇതേക്കുറിച്ച് വചനം എന്താണ് പറയുക? യേശുവിൻ്റെ സമയത്തും ഇങ്ങനെയൊരു പ്രകൃതി ദുരന്തമുണ്ടായിരുന്നു. ജെറുസലേമിലെ ഒരു സീലോഹയിലെ ഒരു ഗോപുരം ഇടിഞ്ഞു വീണ് പതിനെട്ട് ആളുകൾ മരിക്കുകയാണ്. പതിനെട്ട് ആളുകൾ മരിക്കുകയാണ്. അപ്പോൾ ഈ കെട്ടിടത്തെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഈ പതിനെട്ട് ആളുകൾ മരിച്ചപ്പോൾ പല യഹൂദന്മാർക്കും ഇതിൻ്റെ കാരണം എന്തെന്ന് മനസ്സിലായില്ല. അവർ പറഞ്ഞു, ചിലപ്പോൾ ഇവരുടെ എല്ലാം പാപങ്ങൾ മൂലമായിരിക്കാം, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും കുറ്റം ചെയ്തത് മൂലമായിരിക്കാം. അപ്പോൾ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പതിമൂന്നാം അധ്യായത്തിൽ ഈശോ പറയുകയാണ്, ആ സീലോഹയിൽ ആ ഗോപുരം ഇടിഞ്ഞു വീണ് ആ കെട്ടിടത്തിനടിയിൽപ്പെട്ട് മരിച്ചുപോയ ആ പതിനെട്ട് പേര് അവർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കുറ്റക്കാരായിരുന്നു. യേശു പറഞ്ഞു, ഇല്ല, അവര് തെറ്റ് ചെയ്ത മൂലമല്ല ഇങ്ങനെ ഒരു പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ ഒരു അവസ്ഥ അവർക്കുണ്ടായത് അവർക്കുണ്ടായത്. പിന്നെയോ യേശു പറഞ്ഞത്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കുമെന്നാണ്. എന്താണ് ഈശോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? പ്രിയമുള്ളവരെ, ഓരോ പ്രകൃതി ക്ഷോഭം ഉണ്ടാകുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒന്നാമതായിട്ട് നമ്മൾ എത്രത്തോളം ദുർബലരാണ് എന്നതാണ്. ദുർബലരാണ്, നമ്മുടെ ശക്തി ഇത്രയേ ഉള്ളൂ. നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നടക്കുന്ന ഒരു കാര്യം പോലും നമുക്കത് മനസ്സിലാക്കാനോ അതിനെ പ്രതിരോധിക്കാനോ നമുക്ക് കഴിയുന്നില്ല. ചന്ദ്രനിലേക്കും ഭൂമിയുടെ അടിത്തട്ടിലേക്കുമെല്ലാം ആകാശ പേടകങ്ങളെല്ലാം അയക്കുന്ന നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന കാര്യം പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ശാസ്ത്രമെല്ലാം കൈമലർത്തുമ്പോൾ നമ്മൾ നമ്മുടെ അഹങ്കാരം വെടിഞ്ഞ് നമ്മൾ എത്രത്തോളം ദുർബലരാണെന്ന് മനസ്സിലാക്കി ദൈവകരുണയിൽ ആശ്രയിക്കാനുള്ള ഒരു അവസരമാണ് ഓരോരോ പ്രകൃതി ദുരന്തങ്ങളും. നമ്മെ അതിലേക്കാണ് വിളിക്കുക. നാം ദുർബലരാണ്, ദൈവത്തിൻ്റെ ശക്തി കൂടാതെ നമുക്കൊന്നും സാധിക്കില്ല. ആയതിനാൽ സർവശക്തനിൽ ഭരമേൽപ്പിക്കുക, നമ്മുടെ അഹങ്കാരം വെടിഞ്ഞ് പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് വരിക എന്ന ഒരു സന്ദേശം ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. ആയതിനാൽ നാം നമ്മുടെ ദൗർബല്യം അംഗീകരിക്കണം. നമുക്ക് സയൻസിനെല്ലാം സാധിക്കും, എല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം എത്രത്തോളം വിഫലമാണ്. ആയതിനാൽ ദൈവം ഈ പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടവരോട് കരുണ കാണിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട്, ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മുടെ അറിവിൻ്റെ പരിമിതിയാണ് നമ്മളെ വെളിവാക്കുന്നത്. യഹൂദന്മാര് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ്? ഓരോ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യമാണ് ഇത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുരന്തമുണ്ടായത്? ഒരു അന്ധനെ യേശുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ? ഓരോരോ കഷ്ടതകൾ ഉണ്ടാകുമ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ യേശുവിൻ്റെ മറുപടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ ഒരു കാര്യത്തിന് ആരുടെയെങ്കിലും പാപം മൂലമല്ല, അല്ലെങ്കിൽ ഈ പ്രകൃതി ദുരന്തത്തിന് ഇരയായവർ അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ, അതല്ലെങ്കിൽ അവരുടെ പൂർവികർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ അല്ല, അതുമല്ലെങ്കിൽ നമ്മൾ അവരെക്കാൾ മെച്ചമായവരും ആയതുകൊണ്ടല്ല. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്? അത് നമ്മുടെ അറിവിന് ഉപരിയാണ്. യേശു പോലും ഈ ഒരു കാര്യത്തിന് എന്തുകൊണ്ടാണെന്ന് ഉത്തരം പറയുന്നില്ല. കാരണം മനുഷ്യരുടെ ജ്ഞാനം അത് വളരെ പരിമിതമാണ്. അതുകൊണ്ടാണ് പറയുക, നിങ്ങളുടെ ചിന്തകൾ എൻ്റെ ചിന്തകളും തമ്മിൽ ദൈവം പറയുക ആകാശവും ഭൂമിയും കണക്കുള്ള അന്തരമുണ്ട് എന്ന്. നമ്മുടെ അറിവ് പരിമിതമാണ്. ജോബിന് ഇതുപോലുള്ള ഒരു പ്രകൃതി ദുരന്തത്തിൽ അദ്ദേഹത്തിന് എല്ലാ മക്കളെയും ആടുമാടുകളെയും നഷ്ടപ്പെടുകയാണ്. ഒരു കൊടുങ്കാറ്റുണ്ടായി കെട്ടിടം ഇടിഞ്ഞു വീണ് ജോബിൻ്റെ മക്കളെല്ലാം കൊല്ലപ്പെടുകയാണ്. ആദ്യം തന്നെ ജോബ് ദൈവത്തോട് ഒത്തിരി പരാതി പറയുന്നുണ്ട്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവിക്കുക? ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ടാകുന്ന ഒരു നെടുവീർപ്പാണ്. യേശു തന്നെ പറഞ്ഞില്ലേ, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എല്ലാ മനുഷ്യരുടെയും ഉണ്ടാ ഉള്ളിലുണ്ടാകുന്ന ഒരു ദുഃഖത്തിൻ്റെ സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ നമ്മൾ വചനം മുന്നോട്ട് പോകുമ്പോൾ ജോബിന് തൻ്റെ അജ്ഞത മനസ്സിലാവുകയാണ്. തൻ്റെ അറിവ് എത്രത്തോളം പരിമിതമാണ്. അതുകൊണ്ടാണ് ജോബിൻ്റെ പുസ്തകം അവസാനിക്കുമ്പോൾ അവസാന അധ്യായത്തിൽ ജോബ് പറയുക, എനിക്ക് മനസ്സിലാക്കാത്ത കാര്യങ്ങളെക്കുറിച്ച്, എൻ്റെ അറിവിനും ഉപരിയായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിച്ചു പോയി. ദൈവമേ, ഞാൻ അജ്ഞനാണ്, എൻ്റെ കുറവുകൾ പരിഹരിക്കണമേ. അങ്ങനെ തൻ്റെ അജ്ഞത ജോബ് മനസ്സിലാക്കി പിന്നീട് ജോബിൻ്റെ ജീവിതത്തിൽ ആ നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളെല്ലാം തിരിച്ചു വരികയാണ്. അപ്പോൾ ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മുടെ അറിവിൻ്റെ പരിമിതി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കാര്യം പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും അല്ലെങ്കിൽ കൊറോണ പോലുള്ള വൈറസുകളും ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ അറിവിൻ്റെ പരിമിതി ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ നമ്മളോട് വിളിച്ചോതുകയാണ്. നമ്മൾ ആശ്രയിക്കേണ്ടത് സർവശക്തനായ ദൈവത്തിലാണ്. മൂന്നാമതായിട്ട് ഓരോ പ്രകൃതി ദുരന്തങ്ങളും അതിലകപ്പെടുന്നവരുടെ തീരാ ദുഃഖം നമ്മൾ ഓർക്കണം. അവരെ ചേർത്ത് പിടിക്കാനുമുള്ള അവസരമാണ്. അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് സഹായങ്ങൾ നൽകാനുള്ള അവസരമാണ്. യേശുവിൻ്റെ അടുത്ത് ഒത്തിരി ദുഃഖം അനുഭവിച്ച ജന്മന അന്ധനായ ഒരാളെ കൊണ്ടുവരുമ്പോൾ ആ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ ഈ അന്ധനെ കൊണ്ട് വരുമ്പോൾ യേശു അവനെ അവനോട് പറയുക, ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ്റെ ഒരു കുറ്റം മൂലമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാക്കാനാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവൻ്റെ ജീവനിലേക്ക് വരാനാണ്. എന്നിട്ട് യേശു ആ അന്ധനെ സൗഖ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെ ദുഃഖത്തിലായിരിക്കുന്നവരെ സൗഖ്യപ്പെടുത്താൻ, സാന്ത്വനപ്പെടുത്താൻ നമുക്ക് കടമയുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ അവിടെ ഓടിച്ചെന്ന് ആ ദുരന്തത്തിലായിരിക്കുന്നവരുടെ കണ്ണുനീരൊപ്പുക, അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. അതാണ് യേശു പറഞ്ഞ, പകലായിരിക്കുവോളം ഞാൻ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യണം. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്നുള്ളത് അങ്ങനെ ദുഃഖത്തിലായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുക, അവരോട് കരുണ കാണിക്കുക, അവരെ സാന്ത്വനിപ്പിക്കുക, അവർക്ക് സഹായങ്ങൾ ചെയ്യുക എന്നതാണ്. ആയതിനാൽ നമുക്ക് കഴിയുന്ന രീതിയിൽ യേശു പറഞ്ഞില്ലേ, ഒരുവന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. ഈ ദുരന്തങ്ങളിലായിരിക്കുന്നവരെ സഹായിക്കാൻ നമ്മുടെ സഹായഹസ്തങ്ങൾ നീട്ടാം. അവന് ചെയ്യുന്ന നന്മകൾ വഴിയായിട്ട് ദൈവം അവർക്കും നമുക്കും സ്വർഗരാജ്യം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് തന്നെയാണ്. ദൈവം അവർക്ക് ശക്തി കൊടുക്കാനും അവരുടെ ദുഃഖങ്ങളിൽ ദൈവം അവരെ ആശ്വസിപ്പിക്കാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ദൈവം ദൈവത്തിനാണ് ഈ കാലാവസ്ഥയെയും ഈ പ്രകൃതിയെയും എല്ലാം നിയന്ത്രിക്കാനുള്ള ശക്തിയുള്ളത്. അവൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണ് ഭൂമിയിലെ എല്ലാം ചലിക്കുക. അവൻ ഇച്ഛിച്ചാൽ മേഘങ്ങളെ മഴയായി താഴേക്ക് പെയ്യിക്കാനും അതുമല്ലെങ്കിൽ ആകാശ കവാടങ്ങൾ അടയ്ക്കാനും ദൈവത്തിന് സാധിക്കും. നാം പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വചനം പറയുന്നുണ്ട്. യാക്കോബിന്റെ സുവിശേഷം അഞ്ചിന്റെ പതിനേഴിൽ പറയുന്നത് ഇങ്ങനെയാണ്. പഴയ നിയമത്തിലെ ഏലിയ പ്രവാചകനെ ഉദ്ധരിച്ച്, ഏലിയ നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായിരുന്നു, പക്ഷെ അവൻ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് മൂന്ന് വർഷത്തേക്ക് മഴ പെയ്തില്ല എന്നാണ് പറയുക. അതുപോലെ നിനവേ നിവാസികളുടെ ഇടയിലേക്ക് ദൈവം ഒരു പ്രകൃതി ദുരന്തം അയക്കാനിരുന്ന് അവരെ നശിപ്പിക്കാനിരുന്നപ്പോൾ ആ ദൈവത്തിൻ്റെ ശിക്ഷ ഓർത്ത് അവർ അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ ഒരു ദുരന്തം അവരിൽ നിന്ന് അകറ്റുകയുണ്ടായി. നമ്മളും ഇത്തരം ദുഃഖത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പ്രളയത്തിൽ നിന്നെല്ലാം നമ്മുടെ ജനങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി നമുക്കും നിനവേ നിവാസികളെ പോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കാം. ഏലിയ പ്രവാചകനെ പോലെ നമുക്കും പ്രാർത്ഥനയുടെ കരങ്ങൾ സ്വർഗത്തിലേക്ക് നീട്ടാം. ആറാമതായിട്ട് അഞ്ചാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ്. പലപ്പോഴും ലോക ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വീടിനും സമ്പത്തിൻ്റെയും വാഹനത്തിൻ്റെയും എല്ലാം പിറകെ പോകുമ്പോൾ ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മുടെ നിസ്സഹായാവസ്ഥ നമ്മളെ വെളിപ്പെടുത്തുകയാണ്. നമ്മളിതെല്ലാം ഇത്രയും എല്ലാം സമ്പാദിച്ച് ലക്ഷങ്ങളുടെ സമ്പാദ്യമുണ്ട്, എനിക്ക് വലിയ വീടുണ്ട്, ഇതെല്ലാം ഞാൻ തന്നെ അധ്വാനിച്ച് സമ്പാദിച്ചതാണ്, എന്നെ ആർക്കും അങ്ങനെ പെട്ടെന്ന് പറ്റിക്കാൻ ഇതൊന്നും എടുത്തു കൊണ്ടുപോകാനും കഴിയുകയില്ല എന്നൊക്കെ അഹങ്കരിക്കുമ്പോൾ ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുക, നാം എന്തിനാണ് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്ഥാനമുണ്ട്, നമ്മുടെ മരണം എപ്പോൾ എങ്ങനെ എവിടെയെന്ന് ഒരിക്കലും നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ടാണ് വചനത്തിൽ യാക്കോബ് ശ്ലീഹയൊക്കെ പറയുക, നമ്മളൊരു സ്ഥലം നാളെ എന്ത് സംഭവിക്കുമെന്ന് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ പറയേണ്ടത് ദൈവം അനുവദിക്കുകയാണെങ്കിൽ ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന സ്ഥലത്ത് പോയി വ്യാപാരം നടത്തുമെന്നൊക്കെയാണ്. യാക്കോബ് നാലിൻ്റെ പതിമൂന്ന്. ദൈവം അനുവദിക്കുകയാണ്, കാരണം ഒരു മൂടൽമഞ്ഞ് പോലെയാണ് നമ്മുടെ ജീവിതം എന്നാണ് വചനം പറയുക വചനം പറയുക. അതുപോലെ തന്നെ ഒരു ധനികൻ ഒത്തിരി സമ്പത്തൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ നാളെ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്ന് ചിന്തിച്ചു. യേശു പറയുകയാണ്, മൂഢ, ഇന്ന് നിന്റെ ആത്മാവിനെ വിളിച്ചാൽ ഇതെല്ലാം എവിടെയാകും? ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ ജീവിതത്തിൽ എന്തിന് പ്രാധാന്യം കൊടുക്കണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആറാമതായിട്ട് അല്ലെങ്കിൽ അവസാനമായിട്ട് നമുക്ക് വല്ല തെറ്റുകളും വരുത്തി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പശ്ചാത്താപിക്കാനുള്ള ഒരു സമയം കൂടിയാണ്.
പലപ്പോഴും നമുക്ക് വചനത്തിൽ കാണാം, പല തെറ്റുകളുടെയും ഫലമായിട്ട് പല പ്രകൃതി ദുരന്തങ്ങളും സമൂഹത്തിൽ വരിക. ഉദാഹരണമായിട്ട് സംഖ്യയുടെ പുസ്തകം പതിനാറാം അധ്യായം നിയമാവർത്തനം പതിനൊന്ന് പതിനേഴിലെല്ലാം നമുക്കിത് കാണാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്തത്തിന് ഇരയാകുന്ന വ്യക്തികളുടെ തെറ്റല്ല, ഈ ആ സമൂഹം ചെയ്യുന്ന തെറ്റുകൾ പലപ്പോഴും. ഉദാഹരണമായിട്ട് ഈ പ്രകൃതി ദുരന്തങ്ങൾ, അനിയന്ത്രിതമായ മണ്ണെടുപ്പ്, ക്വാറികൾ, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ പണിയുക, ഭൂമി ഇടിച്ച് നിരത്തുക, ഇതെല്ലാം പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമായിട്ടുണ്ട് കാരണമായിട്ടുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്താനുള്ള ഒരു കടമ കൂടി നമുക്കുണ്ട്. ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ മനുഷ്യനെ കാര്യസ്ഥനാക്കി എന്നാണ്. ആ സൃഷ്ടി സംരക്ഷിക്കാനാണ് ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കിയതെന്നാണ് ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പറയുക. പക്ഷെ സംരക്ഷണത്തിന് പകരം പ്രകൃതിയെ സംരക്ഷിക്കാൻ, എല്ലാ ജീവജാലങ്ങളെയും മണ്ണിനെയും എല്ലാം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യൻ ഒരുപക്ഷെ ഈ പ്രകൃതിയെ നശിപ്പിക്കാൻ ഉദ്യമിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളുണ്ടാവും, പ്രകൃതിയുടെ ഘടന തന്നെ മാറും, ചിലപ്പോൾ പ്രകൃതി ക്ഷോഭങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ആറ് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്നാമതായിട്ട് നമ്മുടെ ഓരോ പ്രകൃതിക്ഷോഭങ്ങളും നമ്മൾ എത്രത്തോളം ദുർബലരാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൽ, സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ അറിവിൻ്റെ പരിമിതി ഓരോ പ്രകൃതിക്ഷോഭങ്ങളും നമ്മളെ വെളിവാക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് ആർ നമുക്ക് ഇത്തരം ദുരിതങ്ങളിൽ അകപ്പെട്ടവർക്ക് വേണ്ടി സഹായിക്കാനുള്ള ഒരു കടമ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാലാമതായിട്ട് ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് കരങ്ങൾ നീട്ടുകയും ചെയ്യണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് നമ്മൾ ജീവിതത്തിൽ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം കൂടി ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആറാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പ്രകൃതിയെല്ലാം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളും. ആയതിനാൽ ഈ ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് സഹായ ഹസ്തങ്ങൾ നീട്ടാം. സാധിക്കുമെങ്കിൽ നമുക്ക് നേരിട്ട് അവിടെ ചെന്ന് സഹായങ്ങൾ നൽകാം. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴി നമുക്ക് സഹായിക്കാം. ഒരുപക്ഷെ അതും നമുക്ക് പറ്റിയില്ല എങ്കിൽ, എനിക്ക് നേരിട്ടോ സന്നദ്ധ സംഘടനകൾ വഴിയോ സഹായിക്കാനുള്ള സാമ്പത്തിക അവസ്ഥയിലല്ല ഞാനെങ്കിൽ എങ്കിൽ കൂടി എനിക്ക് ആ ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന് കരുണ അവരുടെ മേലുണ്ടാകട്ടെ. ദൈവം അവരെ ആശ്വസിപ്പിക്കട്ടെ. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകട്ടെ. ആമേൻ.